അപ്പോഴേ ഇതാണ് കേട്ടോ എൻ്റെ ചെറിയൊരു മീൻകുളം. അത്യാവശ്യം വലുപ്പമുള്ള മീനുകളുണ്ട് ഇതിൻ്റെ അകത്ത്. ഞാൻ കൂടുതലും ചെയ്തിരിക്കുന്നത് വെച്ചാൽ നട്ടറും തിലോപ്പിയാണ് കേട്ടോ, ഹൈബ്രിഡാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങി കാണിച്ചു തരാം. ഇതിൽ ഏകദേശം വലുപ്പമുള്ള മീനിനൊക്കെ കേട്ടോ. ഇതിൽ ഞാൻ വെള്ളം സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ, വെള്ളം വന്ന് ഇങ്ങനെ ചാടിക്കൊണ്ടേ ഇരിക്കുന്നു. ഇതിൽ നിന്ന് വെള്ളം അത്യാവശ്യം ഔട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്സിജൻ്റെ നമ്മൾ എയറേഷനൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഏകദേശം എന്താ പറയുക, ഒരു നാച്ചുറൽ മോഡലാക്കിയിട്ട് കണ്ടോ. ഞാൻ സൈഡിൽ കൂടെ കുറ്റി കുരുമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് പുല്ലൊക്കെ ഇതിൻ്റെ അകത്തേക്ക് തന്നെ വളർന്ന് തൂങ്ങി ഇങ്ങനെ നിൽക്കുക. അപ്പം വേറെ ഒരു കുഴപ്പം കാണുന്നില്ല. പിന്നെ വലയൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു, അതൊക്കെ ഏകദേശം തീരുമാനമായിപ്പോയി. അത്യാവശ്യം നല്ല മുഴുപ്പുള്ള മീനാണ് കേട്ടോ അതിൻ്റെ അകത്തുള്ളത്. ഇങ്ങനെ നോക്കിയാൽ കാണുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇറങ്ങി ഏതായാലും കാണിച്ചു തരാം കേട്ടോ. നിറച്ചും മീനിൻ്റെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ തിലോപ്പിയൻ്റെ. വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് നോർമൽ ടൈപ്പ് നമ്മുടെ നാടൻ തിലോപ്പിയനെ കൊണ്ടിട്ടിരുന്നത്. അപ്പോൾ അവർ ബ്രീഡ് ചെയ്ത് മക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണുള്ളത്. അപ്പോൾ ഞാനിതിൽ ഇറങ്ങി കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മീനെ പിടിച്ച്
വളർത്തുന്നതാണ്.
ഒന്നും പറയണ്ട.
ഇതാണ് നമ്മളെ മീൻ. അതായത് കൈത്തീറ്റ മാത്രം കൊടുത്ത് വളർത്തുന്ന, വേറെ എന്താ പറയുക കോഴി വേസ്റ്റ് അങ്ങനെ ഒന്നും കൊടുക്കാണ്ട് നമ്മളെ കയ്യിൽ, അത് നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന തീറ്റ വേസ്റ്റ്, ഫുഡിൻ്റെ വേസ്റ്റൊക്കെ മാത്രം കൊടുത്ത് വളർത്തുന്ന മീനാട്ടോ. നട്ടറാണ്. ഏകദേശം 1 കിലോൻ്റെ മേലെ ഉള്ളതുണ്ട്, 1 കിലോൻ്റെ താഴെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നട്ടർ വേറെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാട്ടോ ഈ നട്ടറിനെ നമ്മൾ പിടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇവരുടെ പല്ല് കണ്ടോ, മനുഷ്യൻ്റെ അതേ മോഡൽ പല്ലാണ്. ഇതിലെങ്ങാനും നമ്മളെ കൈ കുടുങ്ങിയാൽ പിന്നെ നോക്കണ്ട, കട്ടിങ് ആണ്. അപ്പം പിടിക്കുമ്പോഴും കൊല്ലുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. നമുക്ക് എന്താ പറയുക, തിരുവമ്പാടി പുല്ലൂരാമ്പാറ ഭാഗത്തൊക്കെ ഞാൻ ഡെലിവറി ചെയ്ത് തരും കേട്ടോ. ഏകദേശം ഒരു 2 കിലോൻ്റെ മേലെ. കിലോ ഞാൻ ഏകദേശം ഉദ്ദേശിക്കുന്നത് ഒരു 200 രൂപയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, നമുക്ക് സാധനം കൊണ്ടുവന്ന് തരാം കേട്ടോ. ഇതാണ്. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞ മീനെ കാണിച്ചു തരാം കേട്ടോ.
ഈ മീനെ നമുക്ക് ഗ്രില്ല് ചെയ്യാനും അതുപോലെ തന്നെ ചുട്ടെടുക്കാനൊക്കെ നല്ല മീനാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ മെസ്സേജ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മിനിമം ഒരു 2 കിലോയെങ്കിലും മേടിക്കണേ, നമുക്ക് എന്നാലേ അത് കൊണ്ടുവന്ന് തരുന്നത് നമുക്ക് മുതലാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. Okay, bye, thank you.